പത്തനംതിട്ടയിൽ കാപ്പ പ്രതി സി പി എമ്മിൽ ചേർന്നു. ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ പ്രതി ശരനാണ് സി പി എമ്മിൽ ചേർന്നത്. മാലയിട്ട് സ്വീകരിച്ചത് സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി വീണ ജോർജ്. പന്തളം സ്വദേശി യുവ ഡോക്ടർ കോഴിക്കോട് മരിച്ച നിലയിൽ. പന്തളം പൂഴിക്കാട് ദാറുൽ സലാം കൂട്ടംവെട്ടിയിൽ വീട്ടിൽ ഡോക്ടർ മുഹമ്മദ് മസൂദ് ഖാനാണ് മരിച്ചത്. എവറസ്റ്റ് കീഴടക്കിയ പൂഴിക്കാട് സ്വദേശി ഷെയ്ഖ് മുഹമ്മദ് ഹസന്റെ സഹോദരനാണ് ഡോക്ടർ. കോഴിക്കോട് ജില്ലയിൽ ഒരു കുട്ടിക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ. മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് മരണം. കഴിഞ്ഞ ദിവസം മേൽമുറി സ്വദേശി ഉസ്മാൻ മരിച്ചത് മഞ്ഞപ്പിത്തം മൂലമാണ്. പാലക്കാട് കർഷകൻ ആത്മഹത്യ ചെയ്തു. വൻതുക ബാങ്കിൽ നിന്ന് ലോണെടുത്തത് തിരിച്ചടയ്ക്കാൻ വയ്യാതെയാണ് ആത്മഹത്യ. ബ്രിട്ടനിൽ അധികാരമാറ്റം. മലയാളി ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക്. വൻ ഭൂരിപക്ഷത്തോടെ ലേബർ പാർട്ടി അധികാരത്തിൽ. പതിനാല് വർഷം നീണ്ട കൺസർവേറ്റീവ് ഭരണം അവസാനിപ്പിച്ചു. കെയർ സ്റ്റാർമർ പ്രധാനമന്ത്രിയാകും. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ കോട്ടയം സ്വദേശി സോജൻ ജോസഫ്.